Saleem, good morning. എന്തൊക്കെയാണ് അവിടുത്തെ ഒരുക്കങ്ങൾ?
Hashmi Christina, good morning. ഇവിടെ കൊല്ലത്തെ തെരഞ്ഞെടുപ്പ് ഒരുക്കങ്ങളൊക്കെ തകൃതിയാണ്. കഴിഞ്ഞ ദിവസം ഈ പരസ്യ പ്രചരണം കൂടി അവസാനിച്ചതോടുകൂടി ഇന്ന് നിശബ്ദ പ്രചരണത്തിന്റെ മണിക്കൂറുകളാണ്. വീടുകളിൽ കയറി പരമാവധി വോട്ടുറപ്പിക്കാനുള്ള ശ്രമമാണ്. അതിനിടയിൽ ഞാനിപ്പോൾ നിൽക്കുന്നത് കൊട്ടാരക്കര മാർത്തോമ സ്കൂളിലാണ്. ഇവിടെയാണ് കൊട്ടാരക്കര നഗരസഭയുടെ ഈ പോളിംഗ് സാമഗ്രികൾ വിതരണം ചെയ്യുന്നത്. രാവിലെ 8 മണിയോടുകൂടി തന്നെ ആ സാമഗ്രികളുടെ വിതരണം ആരംഭിച്ചിട്ടുണ്ട്. ഈ കൊല്ലത്ത് എല്ലാ നിലയിലുള്ള സജ്ജീകരണവും ഇതിനോടകം തന്നെ പൂർത്തീകരിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ആകെ 22,54,848 വോട്ടർമാരാണ് നാളെ പോളിംഗ് ബൂത്തിലേക്ക് ഈ വോട്ട് ചെയ്യാനായി പോകുന്നത്. 68 പഞ്ചായത്തും 11 ബ്ലോക്ക് പഞ്ചായത്തും 4 നഗരസഭയും ഒരു കോർപ്പറേഷനും ഒരു ജില്ലാ പഞ്ചായത്തുമാണ് നാളെ കൊല്ലത്ത് മാത്രം വിധി എഴുതാൻ നിൽക്കുന്നത്. അതിൽ തന്നെ ആകെ 1698 സീറ്റുകളാണ് നിലവിൽ കൊല്ലത്ത് വാർഡുകൾ ആകെ എണ്ണം ഉള്ളത്. ഈ സ്ഥാനാർത്ഥികളുടെ എണ്ണത്തിലും സ്ത്രീകളാണ് മുന്നിട്ട് നിൽക്കുന്നത് എന്നതും കൊല്ലം ജില്ലയിലെ പ്രത്യേകതയാണ്. ആകെയുള്ള 5652 സ്ഥാനാർത്ഥികളിൽ 3138 വനിതകളാണുള്ളത്. 2514 പുരുഷന്മാരാണ് കൊല്ലത്ത് നിന്ന് ജനവിധി തേടുന്നത്. ഇതുമായി ബന്ധപ്പെട്ട ഈ ഒരുക്കങ്ങൾ ഇപ്പോൾ ഈ നമുക്ക് ഇവിടെ കാണാൻ കഴിയും. ഈ പോളിംഗ് സാമഗ്രികൾ വാങ്ങാനായി രാവിലെ 8 മണി മുതൽ തന്നെ ഈ പോളിംഗ് സ്റ്റേഷനിൽ നിന്നുള്ള തിരഞ്ഞെടുക്കപ്പെട്ട തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥരൊക്കെ ഇവിടേക്ക് എത്തിക്കഴിഞ്ഞു. ഓരോ ബൂത്തിലെയും ഓരോ പഞ്ചായത്തിലെയും ആ നിലയിൽ നിന്നുള്ള ക്രമീകരണങ്ങളൊക്കെ ഒരുക്കി കഴിഞ്ഞു. മറ്റെല്ലാ ഒരുക്കങ്ങളും പൂർത്തീകരിച്ചു കഴിഞ്ഞു.
തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ആദ്യഘട്ട വോട്ടെടുപ്പ് നാളെയാണ്. 7 ജില്ലകളിൽ വോട്ടെടുപ്പ്. ഇന്നലെ കൊട്ടിക്കലാശം പൂർത്തിയായി. നിശബ്ദ പ്രചാരണത്തിന്റെ ദിവസവും പരമാവധി വോട്ടുറപ്പിക്കാനുള്ള ശ്രമങ്ങളാണ്. ഓരോ വോട്ടും നിർണായകമാണ്. അതിന്റെ വിവരങ്ങൾ പറയുകയായിരുന്നു സലീം മാലിക്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.